ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഒപി ടിക്കറ്റ് വർധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിന് നിവേദനം നൽകി.
5 രൂപയുണ്ടായിരുന്ന ഒപി ടിക്കറ്റ് 10 രൂപയായി വർദ്ധിപ്പിച്ചു. 10 രൂപയായിരുന്ന കാഷ്വാലിറ്റി ഒപി 20 രൂപയായി. 5 രൂപയായിരുന്ന ഗേറ്റ് പാസിന് 20 രൂപയാക്കി. ഈ വർധനവ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയെ ആശ്രയിക്കുന്ന നിലമ്പൂരിലെ സാധാരണക്കാരോടും പാവപ്പെട്ടവരോടുമുള്ള വെല്ലുവിളിയായിട്ടേ കാണാൻ സാധിക്കൂ. ഈ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഡിവൈഎഫ്ഐ ആവശ്യപ്പെടുകയാണ്.
ഈ ഇവിടെ വരുന്ന രോഗികളോടും രോഗികളെ കാണാൻ വരുന്ന ആളുകളോടുമൊക്കെയുള്ള വെല്ലുവിളിയായിട്ടേ ഡിവൈഎഫ്ഐക്ക് കാണാൻ വേണ്ടി സാധിക്കൂ. ഇതിൽ നിന്ന് എച്ച്എംസിയും ജില്ലാ പഞ്ചായത്തും പിന്മാറണമെന്നാണ് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് ഹോസ്പിറ്റലിൽ വന്ന് അധികാരികളെ കണ്ട് ഒരു നിവേദനവും കൊടുത്തിട്ടുണ്ട്. ഇതിൽ തീരുമാനമെടുത്തിട്ടില്ലെങ്കിൽ, ന്യായമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ എച്ച്എംസിയും ജില്ലാ പഞ്ചായത്തും തയ്യാറായിട്ടില്ലെങ്കിൽ, വരും ദിവസങ്ങളിൽ ബഹുജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായി മുന്നോട്ട് പോകാനാണ് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ലാത്തപക്ഷം ബഹുജനങ്ങളെ അണിനിരത്തി ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഡിവൈഎഫ്ഐ വരും ദിവസങ്ങളിൽ നേതൃത്വം നൽകും. Block secretary Arun Das, joint secretary Subin Kakkuzhi, Deepak, block committee അംഗങ്ങൾ പ്രജിത്ത്, ആനന്ദ്, ലെനിൻ, സുരാജ്, റിയാസ് കാവാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.